ഉള്ള ും ചെയ്യാനും പറ്റുന്നില്ല ഓരോ ദിവസം തോറും കൂടി വരികയാണല്ലോ ദൈവമേ ശരീരമോ കരികട്ട പോലെ ആ മുടിയെങ്കിലും ഒന്ന് വെളുത്തിരുന്നോട്ടെഴുന്നോ അവൻ കിടന്നുറങ്ങുവോ അവൻ കിടന്നുറങ്ങട്ടെ അല്ല ക്ഷീണം കാണും ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുവല്ലേ ടോ പീതാംബരാ ഇതൊന്ന് പെട്ടെന്ന് ഷേപ്പാക്കി തന്നെ ഒരു കല്യാണത്തിന് പോലുള്ളതാ മരുഭൂമിന്ന് പുല്ലു പറഞ്ഞാ ഞാനെന്ത് ചെയ്യാനെ നീ ഉള്ളത് അങ്ങ് ചെയ്താ മതി അധികം ഡയലോഗ് വേണ്ട ഏട്ടാ അല്ല ഏട്ടാ ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ക്രിസ്മസ് ആണോ തൃശ്ശൂർ പൂരാണോ ജാലിയ മാല ഭാഗമാണോ മടുത്തു പോയിട എന്തു പറ്റി ഈ നാട്ടിലെ കുറച്ച് തലതിറച്ച പിള്ളേരുണ്ടല്ലോ ആ പിള്ളച്ചേട്ടന്റെ മകൻ സൂര്യൻ കുറെ കൂട്ടുകാർ പാവം പിള്ളച്ചേട്ടൻ മക്കളില്ല എന്നിട്ട് ഗുരുവായൂരിൽ പോയി ഉരുളി കമ്പെടുത്തി ഉണ്ടായ ഒരേ ഒരു മകനെ ഇന്നലെ പുത്തമ്പരക്കിൽ എന്തായിരുന്നു ബഹളം ഒന്നുമില്ലെങ്കിൽ സ്ത്രീകൾ മാത്രമുള്ള വീടല്ലേ ഒരു മര്യാദയ്ക്ക് വേണ്ടേ അവസാനാണെങ്കിൽ ഓടിയെന്നാ കേട്ടത് അല്ല ആരാ ഓടിയത് ആ അത് ഇന്നലെ പുൽക്കൂട്ടിന്ന് ഉണ്ണിയേശുവരി ഇറങ്ങി ഓടിയെന്നാ കേട്ടു അത്രക്കായിരുന്നല്ലോ ബഹളം സമാധാനമായി ഏ അല്ല സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ പല വീട്ടിലും ക്രമസമാധാനം പോകുന്നു പാടം കൊറേ പാട്ടത്തിന് എടുത്തിട്ടിട്ടുണ്ട് പക്ഷേ കൃഷി ഇറക്കാൻ സമ്മതിക്കണ്ടേ ചെല കീടാണു നിങ്ങൾ എവിടെ ഇരിക്കേ ഞാൻ പോയി വിളിച്ചിട്ട് വരാം എന്നെ പെട്ടിച്ച് തലനാഴേക്ക് രക്ഷപ്പെടാമെന്ന് കരുതി ീ ഒരിക്കലും രക്ഷപ്പെടൂല്ല ആ കാണുന്നതാണ് സൂര്യൻ ഇനി ചന്ദ്രനെ കാണണമെങ്കിൽ എട്ട് മണി കഴിഞ്ഞോട്ടാ എന്റെ മകൻ പഠിക്കണ സ്ഥാപനത്തിലെ ടീച്ചറന്മാർക്കൊക്കെ നല്ല അഭിപ്രായം എന്നാ നാട്ടിലോ നേരെ മറിച്ചു എന്താ കാര്യം ഉഴപ്പന്മാര് ശരിയാച്ചാ എടാ നീ ചുണ്ടിന്റെ ണി അടിച്ച് നടക്കാതെ പി എസ് സി ക്ലാസ്സിനൊക്കെ പോയി പഠിച്ച് ഒരു ഗവൺമെന്റ് ജോലി മേടിക്കാൻ നോക്ക് കേട്ടാ അച്ഛൻ പറഞ്ഞപ്പോ എന്റെ മനസ്സ് തുറന്നു ഞാൻ ഉപദേശിച്ചവരാരും ഇതുവരെ അനുസരിക്കാതില്ലേ ക്ലാസ് എന്തൊരു ഗതികേടാണ് എന്റെ ദൈവമേ ചേച്ചി നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്താലോ എടി ക്രിസ്മസിന് വീട്ടിൽ കരോള് വരുന്നതെല്ലാം പതിവല്ലേ ഇനി പിള്ളേരൊക്കെ വന്നിങ്ങനെ ഇങ്ങനെ ചെയ്തുന്ന് എങ്ങനെയാ പരാതി കൊടുക്ക എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം റോസപ്പൂര ഗ്യാസ് വരുന്നുണ്ട് പൈസ എടുത്തു വെച്ചോ ഏ ഗ്യാസ് അല്ലേ ഇത് വേറെ ഏത് കുട്ടിയാണല്ലോ